ഇന്നലെ mohanlal വന്നു പോയതിനു ശേഷം ജാസ്മിൻ ഇപ്പോൾ അടിമുടി മാറിയിരിക്കുകയാണ് എന്ന് പറയണം. ജാസ്മിനെ കുറിച്ച് വലിയ രീതിയിൽ നെഗറ്റീവ് പുറത്തുണ്ടെന്ന് ജാസ്മിനെ നന്നായി അറിയാം. അതുകൊണ്ട് ജാസ്മിനെ കുറച്ച് നല്ല കുട്ടിയായി നിന്നേ മതിയാകൂ. എന്നാൽ എത്ര ദിവസം ജാസ്മിൻ ഇങ്ങനെ അഭിനയിക്കാൻ പറ്റുമെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ജാസ്മിൻ ഇത്രയും ദിവസവും വീട്ടിൽ ഒരു ഒറിജിനൽ ആളായാണ് നിന്നത്, ഫേക്കായല്ല. അതിൻ്റെ പ്രശ്നങ്ങളാണ് ഇതെല്ലാം. ബാത്റൂമിൽ ചപ്പലിടാത്തതും വീടിനുള്ളിൽ ക്ലീനായിട്ട് നിൽക്കാത്തതും കുളിക്കാത്തതുമൊക്കെ അടങ്ങിയ കാര്യങ്ങളെല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം വീട്ടിൽ നിൽക്കുന്നത് പോലെ നിന്നതുകൊണ്ടാണ്. എന്നാൽ ഇനി ചെരുപ്പൊക്കെ ഇട്ട് നടക്കുന്ന ജാസ്മിൻ ഇനി ഫേക്കായി തുടങ്ങുന്നു എന്ന് പറയുന്നു. എന്നാൽ ജാസ്മിൻ ഇനി പഴയതുപോലെ ആകും എന്നും എത്ര ആയാലും ഒരാൾ ശീലിച്ച കാര്യം മാറ്റാൻ പ്രയാസമാണെന്നൊക്കെ നിരവധി പേർ പറഞ്ഞെത്തുന്നുണ്ട്. എന്ന് തന്നെയാലും അത് കണ്ടറിയണം. പക്ഷേ ഇന്ന് രാവിലത്തെ മാറ്റം അതെല്ലാവരും കൈയടിക്കുകയാണ്. mohanlal പറഞ്ഞ അതനുസരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ജാസ്മിൻ. എനിക്കങ്ങനെ ആരും പറയുന്ന രീതിയിൽ ജീവിക്കാൻ പറ്റില്ല, എനിക്കെൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു നടന്ന ജാസ്മിനാണ് കഴിഞ്ഞ ദിവസം mohanlal പറഞ്ഞതോടെ അനുസരിച്ച് ഇപ്പോൾ രാവിലെ ചെരുപ്പിട്ട് നടക്കുന്ന ഒരു കാഴ്ചയാണ് ബിഗ് ബോസ് കുറേയധികം നേരം ടെലികാസ്റ്റ് ചെയ്തത്. എല്ലാവരും കാണട്ടെ എന്ന് കരുതി തന്നെയായിരുന്നു ബിഗ് ബോസ് അത് ചെയ്തത്. കാരണം ജാസ്മിൻ ആര് പറഞ്ഞാലും കേൾക്കില്ല എന്ന് പറഞ്ഞെങ്കിലും ആ വീട്ടിൽ ഏറ്റവും അധികാരമുള്ള പറഞ്ഞാൽ കേട്ടേൽ മതിയാകൂ എന്നൊരാൾ വന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ അത് കേട്ടുവെന്നും അങ്ങനെ ഒരാളെ തളർത്താൻ ജാസ്മിൻ ആകില്ല എന്നും ജാസ്മിനും അങ്ങനെ വിട്ടുകൊടുക്കില്ല എന്നും ഇതിലൂടെ മനസ്സിലായി. ഇതോടെ തന്നെ അനുസരിച്ച് ആ പടി മുന്നേറുകയാണ് ജാസ്മിൻ്റെ വിജയം. ലാലേട്ടനെ ധിക്കരിച്ചാൽ ആ ഷോയിൽ നിന്ന് പുറത്തു പോകേണ്ടിയോ പുറത്ത് ഹേറ്റോ വരുമെന്ന് ഉറപ്പാണ് ജാസ്മിന്. അതുകൊണ്ട് ജാസ്മിൻ കളിച്ച കളിയാണിത്. ജാസ്മിൻ്റെ നേരെയുള്ള സൈബർ അറ്റാക്ക് കുറയുമോ എന്ന് നോക്കാനായിരിക്കാം ജാസ്മിൻ ഒരു പക്ഷേ ഇങ്ങനെ ചെയ്തത്. എന്നിരുന്നാലും ജാസ്മിൻ്റെ ബുദ്ധി അപാരം തന്നെയെന്ന് പറഞ്ഞേ മതിയാകൂ. ആർക്കും അത് പകരം വെക്കാനാകില്ല. ജാസ്മിൻ ചെയ്ത കളികളൊക്കെ തന്നെയും വളരെയധികം നിർണായകമാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ mohanlal വന്നു പോയ എപ്പിസോഡിൽ ജാസ്മിന് നല്ല വഴക്ക് കേട്ടിരുന്നു. എന്നാൽ അതിനുശേഷം ജാസ്മിൻ എങ്ങനെ പെരുമാറുമെന്നാണ് എല്ലാവരും നോക്കിയിരിക്കുന്നത്. ജാസ്മിൻ്റെ കളി എന്തായിരിക്കുമെന്നാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. കാരണം വളരെയധികം നിർണായകമായ കളികളിലേക്ക് നീങ്ങുകയാണ് ഇപ്പോൾ. കാരണം ബിഗ് ബോസ് വീട് കുറച്ച് സീരിയസ് ആയി തുടങ്ങി എന്ന് പറയുന്നു. കാരണം ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ പഴയതുപോലെയുള്ള ഓളമില്ല. ഇനി എല്ലാവർക്കും മത്സരിക്കാനും ജയിക്കാനുമുള്ള മനസ്സാണ്. അതിനുള്ള വെപ്രാളത്തിലാണ് എല്ലാവരും. അതിനിടയിലാണ് ജാസ്മിനെ ശ്രദ്ധിക്കാൻ പോലും കിട്ടാത്ത അവസ്ഥയായി മാറുന്നത്. മറ്റുള്ള കണ്ടസ്റ്റന്റുകളെ നോക്കിയാണ് ഇപ്പോൾ മറ്റുള്ളവർ പോകുന്നത്. കാരണം ജാസ്മിന് പുറത്ത് നെഗറ്റീവാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ജാസ്മിൻ എന്തായാലും ഔട്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള കണ്ടസ്റ്റന്റുകൾക്ക് നേരെ ഇപ്പോൾ നീങ്ങിയിരിക്കുകയാണ് എല്ലാവരും എന്ന് പറയാം. അത് നമുക്ക് വ്യക്തമായി തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ ജാസ്മിൻ്റെ ഗെയിം തന്നെ ഇത് മാറിയേക്കും. ജാസ്മിൻ ഇനി എങ്ങനെ ചിന്തിക്കുമെന്നനുസരിച്ചായിരിക്കും ബിഗ് ബോസ് വീട് തന്നെ പോകാൻ പോകുന്നത്. അതാണ് കൂടുതൽ എല്ലാവരും ചിന്തിക്കുന്ന കാര്യം. ജാസ്മിൻ ഇപ്പോൾ എന്തായിരിക്കും ചിന്തിക്കുക എന്നും ജാസ്മിൻ എങ്ങോട്ട് ചിന്തിക്കുമെന്നൊക്കെ നിരവധി പേരാണ് അന്വേഷിച്ച് ചോദിച്ച് എത്തുന്നത്. ഇതോടെ തന്നെ എല്ലാവർക്കും വളരെയധികം നിർണായകമായി മാറുകയാണ് ഇവരുടെ ഈ വിശേഷം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവർക്കും വളരെയധികം നിർണായകമായി മാറുകയാണ് ഈ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും അവസാനത്തെ എപ്പിസോഡ്. ഇതിലെ ഒരുപാട് വിശേഷങ്ങൾക്കൊടുവിൽ വൈറലാവുകയാണ് ഇപ്പോൾ ഇവരുടെ ഈ പ്രശ്നങ്ങളും.
കാരണം ഇനി ജാസ്മിൻ എന്ത് കളി പുറത്തെടുത്ത് കളി ജയിക്കാൻ നോക്കുമെന്നാണ് എല്ലാവരും അറിയാൻ കാത്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.